ഭഗവാനെ തൊട്ട് കളിച്ചിട്ടുള്ള ഏതൊരു മുഖ്യമന്ത്രിയായാലും ഏതൊരു വ്യക്തിയാണേലും, നേരത്തെ മുൻ പ്രസിഡന്റിൻ്റെ അവസ്ഥ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം, വളരെ ദയനീയമാണെന്നാണ് അറിവ്. നേരാണോ നമുക്കറിയില്ല, നമ്മൾ പോയി കണ്ടിട്ടില്ല. ഭഗവാനെ തൊട്ട് കളിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അവൻ്റെ കുടുംബം 7 ജന്മം നശിച്ച് നാറാണക്കല്ല് പിടിച്ചു പോകുന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. സ്വാമിയേ ശരണമയ്യപ്പ.
നമ്മൾ അധ്വാനിച്ച കാശേ വന്ന, അല്ല ആരുടെയും പൈസ മുടക്കൊന്നുമല്ല. നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നമ്മുടെ പണിയൂടെ കളഞ്ഞ് നമ്മൾ വന്നത്. അതാണ് അയ്യപ്പൻ്റെ വിശ്വാസം. അല്ലാതെ വല്ലവൻ്റെയും കള്ളക്കടം മേടിച്ച് അവരെ സ്പോൺസർ ചെയ്ത് വരുന്നവരല്ല ഇത്. സ്വന്തം കാശ് സ്വന്തം ജോലിക്ക് പോലും പോകാതെ കഷ്ടപ്പെട്ട് വന്നവരാണ് ഞങ്ങളത്. അത് പമ്പാവാസനേ പന്തളവാസനേ പൊന്നമ്പലമേ നിന്നുടെ മലമേൽ മനോഹരമേ മന്ത്രമനോഹരമേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കഷ്ടപ്പെടല്ല. ആരും ക്ഷണിച്ചല്ല, ആരും ക്ഷണിച്ചില്ല, ആരുടെയും കാശ് മേടിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം കാശ് കഷ്ടപ്പെട്ട് വന്നവർ. അതാണ്
അല്ല, ഒരു വട്ടമെങ്കിലും ശബരിമലയിൽ പോയവർ ഒരു കൈ വെച്ച് ചുരുട്ടി പിടിച്ച് ശരണം വിളിക്കത്തില്ലല്ലോ.
അത് അവരെ മുദ്രാവാക്യം, അത് മുദ്രാവാക്യം ശരണം വിളിയാത് മനസ്സറിഞ്ഞ് ശരണം വിളി, അയ്യപ്പനെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് വന്നത്. പണി കളഞ്ഞ് വന്നവരാ ഇതല്ലാതെ കാശുകാരോ അവരോട് സ്പോൺസർ ചെയ്തോ വന്നവരല്ല, സ്വന്തം കാശേ വന്നവരാ.